ഗ്രാമത്തിലെ കിണറ്റിൽ പുള്ളിപ്പുലി വീണു. തടിച്ചുകൂടിയത് നൂറുകണക്കിന് ആൾക്കാർ. വനം വകുപ്പ് ഒടുവിൽ പോലീസിനെ വിളിച്ച് നാട്ടുകാരെ മാറ്റിയ ശേഷം പുലിയെ കൂട്ടിലാക്കി പുറത്തെടുത്തു. മധ്യപ്രദേശിലാണ് സംഭവം. ഖുർദിര ഗ്രാമത്തിലാണ് വനത്തിനു സമീപ പ്രദേശത്തെ വലിയ കിണറ്റിൽ പുലി വീണത്. ഇൻഡോർ റാളമണ്ഡലിലെ റെസ്ക്യൂ ടീമിന്റെ സഹായത്തോടെ ഏറെ നേരത്തെ പ്രയത്നത്തിനൊടുവിലാണ് പുലിയെ കൂട്ടിൽ കയറ്റി പുറത്തെടുത്തത്. സ്ഥലത്തെ മിലിറ്ററി വാർ കോളേജിലും പുലി അടുത്ത സമയം കടന്നുകൂടി ഭീതി വിതച്ചിരുന്നു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ old gold exchange ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ 5% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. 18 ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം 0% പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.